അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വളരെ ചെറിയ amal, വലിയ പ്രതിഫലം. amal ചെറുതാണ്, പ്രതിഫലം വലുതാണ്. പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്റിന്റെ അന്ന് ഒരിക്കലും നിങ്ങൾ ഈ അമലുകളെ മറക്കരുത്. ഈ കാര്യങ്ങൾ ചെയ്യണം. എന്താ പ്രത്യേകത എന്നറിയോ? ലൈലത്തുൽ ഖദറിന്റെ അന്ന് വളരെ കുറഞ്ഞ അഞ്ച് മിനിറ്റ് ചെലവഴിച്ചാൽ ഓതാൻ പറ്റിയ ചില കാര്യങ്ങൾ, കുറഞ്ഞ മിനിറ്റുകൾ ചെലവഴിച്ചാൽ ഓതാൻ പറ്റിയ കാര്യങ്ങൾ. പക്ഷെ പ്രതിഫലമാണെങ്കിൽ അപാരം അപാരം അസാധ്യമായ പ്രതിഫലം. അതുകൊണ്ട് ഒരിക്കലും ഇത് നഷ്ടപ്പെടുത്തരുത്. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പ്രതിഫലം നിങ്ങൾക്ക് കോടാനക്കോടി പ്രതിഫലം നേടിയെടുക്കാൻ പറ്റും. ഇനിയുള്ള ലൈലത്തുൽ ഖദറിന്റെ രാത്രികളിൽ രാത്രി മുഴുവൻ ഉറക്കഴിക്കണം. കഴിയൂലെങ്കിൽ ഇതൊന്നും മറക്കാതിരിക്കണം. പ്രത്യേകമായി ശ്രദ്ധിക്കുക. നമുക്ക് നോക്കാം ആ അമലുകൾ ഏതൊക്കെയാണ് എന്ന്. ഒന്നാമത്തെ കാര്യം നിങ്ങൾ ലൈലത്തുൽ ഖദറിന്റെ അന്ന് ചെയ്യേണ്ടത്, ലൈലത്തുൽ ഖദറിന്റെ പുണ്യം നിങ്ങൾക്കറിയാലോ, ആയിരം മാസത്തേക്കാൾ ആ രാവിന് പ്രത്യേകതയുണ്ട്. ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. അപ്പൊ ചെറിയ അമലുകളെ കൊണ്ട് അക്കൗണ്ട് നിറക്കാൻ പറ്റും, നമ്മുടെ അക്കൗണ്ട് നിറക്കാൻ പറ്റും. ഒന്നാമത്തെ കാര്യം ഞാൻ പറയാം, ദീർഘിപ്പിക്കുകയല്ല. സൂറത്തു സിൽസാൽ എന്ന ഇദാ സുൽസിലത്തിൽ അർദു സിൽസാലഹ എന്ന സൂറത്ത് ഒരു തവണ ഈ സിൽസാൽ എന്ന സൂറത്ത് നിങ്ങൾ ഓതുക. ഹദീസിൽ കാണാം, സൂറത്തുൽ സിൽസാൽ ഖുർആനിന്റെ പകുതിക്ക് തുല്യമാണ്. ഒരു വട്ടം ഓതിയാൽ, ഇദാ സുൽസിലത്തി ഒരു വട്ടം ഓതിയാൽ ഖുർആൻ പകുതി ഓതിയ കൂലിയാണ്. അതുകൊണ്ട് അത് രണ്ട് വട്ടം അന്ന് ഓതാൻ ശ്രദ്ധിക്കുക. രണ്ട് വട്ടമല്ല കേട്ടോ, എത്ര കുറേ വട്ടം ഓതുക, ചുരുങ്ങിയതാ ഞാൻ പറയുന്നത്. രണ്ട് വട്ടം ഓതിയാൽ ഒരു ഖത്തമ് തീർത്ത കൂലി കിട്ടൂലേ? കിട്ടൂലല്ലേ? നമുക്ക് നേടിയെടുക്കാം. അപ്പൊ നമ്മൾ ഓതുമല്ലോ ഇൻഷാ അല്ലാഹ്. രണ്ടാമത്തെ കാര്യം, പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും പുണ്യമായ സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. ഖുൽ ഹുവല്ലാഹു അഹദ്. ഖുൽ ഹുവല്ലാഹു അഹദ് മൂന്ന് തവണ ഒരാൾ ഓതിയാൽ ഖുർആൻ മുഴുവൻ ഓതിയ കൂലിയാണ്. അതുകൊണ്ട് സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് തവണ അന്നത്തെ ദിവസം പ്രത്യേകമായി നിങ്ങൾ ഓതുക. ഇത് ഖുർആൻ മുഴുവൻ ഓതിയ കൂലി നിങ്ങൾക്ക് നേടിത്തരും അന്നത്തെ ദിവസം. അപ്പോ ലൈലത്തുൽ ഖദറിന്റെ ആയിരം മാസമുള്ള രാവിലാണെങ്കിൽ ഖുർആൻ മുഴുവൻ ഓതിയ കൂലി അന്ന് കിട്ടുമെങ്കിൽ ആയിരം മാസങ്ങൾ ഖുർആൻ ഓതിയ കൂലി, മുഴുവനായി ഓതിയ കൂലി, ഇത്രയും ആലോചിച്ച് നോക്കാൻ, കോടാനക്കോടി. ഇനി മൂന്നാമത്തെ കാര്യം, സൂറത്തുൽ കാഫിറൂൻ എന്ന സൂറത്ത്, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത്, എന്താ അതിന്റെ പ്രത്യേകത? ഹദീസിൽ കാണാം, സൂറത്തുൽ കാഫിറൂൻ എന്നത് ഖുർആനിന്റെ നാലിലൊന്നിന് തുല്യമാണ് എന്ന്. അപ്പൊ നാല് തവണ ഓതിയാൽ ഒരു വട്ടം ഖുർആൻ മുഴുവൻ ഓതിയ കൂലി. അപ്പൊ നാല് പ്രാവശ്യം എന്ത് ചെയ്യുക? സൂറത്തുൽ കാഫിറൂൻ നിങ്ങൾ പാരായണം ചെയ്യുക, വലിയ പ്രതിഫലം നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ഇനി അടുത്ത ഒരു amal സൂറത്തു തകാസുർ, അൽഹാകുമുത്ത തകാസുർ എന്ന സൂറത്തുണ്ടല്ലോ, അത് ഓതുക. സൂറത്തു തകാസുർ ഒരാൾ ഓതിയാൽ, ഒരു തവണ ഓതിയാൽ ആയിരം ആയത്ത് ഓതിയ പ്രതിഫലം ലഭിക്കും. ആയിരം ആയത്ത് ഓതിയ പ്രതിഫലം ലഭിക്കും. അഞ്ചാമത്തെ ഒരു കാര്യം, സൂറത്തു യാസീൻ നിങ്ങൾ ഓതുക. സൂറത്തു യാസീൻ ഓതുക. സൂറത്ത് യാസീൻ തെറ്റുകൂടാതെ ഒരു തവണ ഓതിയാൽ ഖുർആൻ മുഴുവനായും പത്ത് പ്രാവശ്യം ഓതിയ കൂലിട്ടു.
പത്ത് പ്രാവശ്യം ഓതിയ കൂലി കിട്ടുമെന്ന് ഹദീസിലുണ്ട്. അപ്പോൾ ഖുർആൻ മൂന്ന് യാസീന് മൂന്ന് തവണ ഓതിയാലോ മുപ്പത് തവണ. അന്നത്തെ ദിവസം മൂന്ന് യാസീൻ ഓതിയാലേ മുപ്പത് തവണ ഖുർആൻ ഖത്മ് തീർത്ത മുഴുവനായി ഓതിയ കൂലി നിങ്ങൾക്ക് കിട്ടും. ഇത് ഹദീത്താണ്, മുത്തുനബി പറഞ്ഞതാണ്. പിന്നെ അതേപോലെ ചെയ്യേണ്ട ഒരു കാര്യം, സൂറത്തുൽ ഹശ്ർ ഉണ്ടല്ലോ, അതിൻ്റെ അവസാനത്തെ ആയത്തിൽ ലൗ അൻസൽനാ ഹാദൽ ഖുർആൻ അലാ ജബലിൻ എന്ന് പറയുന്ന ആയത്ത്, ആ തുടങ്ങുന്ന നാല് ആയത്ത്, ആ ആയത്തുകൾ രാത്രി ഒരാൾ ഓതിയാൽ അയാൾക്ക് വേണ്ടി പൊറുക്കലിനെ തേടാൻ എഴുപതിനായിരം മലക്കുകൾ, എത്ര? എഴുപതിനായിരം മലക്കുകൾ അള്ളാഹു നിശ്ചയിക്കും. അന്നത്തെ രാത്രിയിൽ നിങ്ങൾക്ക് വേണ്ടി, ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ നിങ്ങൾക്ക് പൊറുക്കലിനെ തേടാൻ എഴുപതിനായിരം മലക്കുകൾ അള്ളാഹു നിശ്ചയിക്കും. എന്നിട്ട് ഇങ്ങനെ അവർ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ പാപങ്ങൾ പുറത്തുതരാൻ വേണ്ടിയിട്ട് ദുആ ചെയ്തു കൊടുക്കും. ഇനി സ്ത്രീകളെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഖുർആൻ ഓതാൻ പറ്റാത്ത സ്ത്രീകൾ ഇത്തരം സന്ദർഭങ്ങളിൽ ഖുർആൻ ഒഴികെയുള്ള മറ്റു ദിക്റുകൾ, തസ്ബീഹുകൾ, സ്വലാത്തുകൾ, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഇസ്തിഗ്ഫാറുകളും ഒക്കെ അധികരിപ്പിക്കുക. അങ്ങനെ അള്ളാഹുവിലേക്ക് അന്നത്തെ രാത്രി മുഴുവൻ അങ്ങ് മാറ്റിവെക്കുക ഇൻഷാ അള്ളാഹ്. തസ്ബീഹ് മുത്തുനബി മുത്തുനബിയുടെ ഹദീസിലുണ്ടല്ലോ, ഒരാൾ നൂറ് തസ്ബീഹ് ചൊല്ലിയാൽ ആയിരം ഹസനത്ത് എഴുതപ്പെടും, നന്മ എഴുതപ്പെടും, ആയിരം തിന്മ അവനെ തൊട്ട് മായ്ക്കപ്പെടും. അപ്പം മെൻസസ് ഒക്കെ ഉള്ള സ്ത്രീകൾ അത് ചൊല്ലുക, ആയിരം തസ്ബീഹ് ചൊല്ലുക, തസ്ബീഹ് സുബ്ഹാനല്ലാഹ് എന്ന തസ്ബീഹൊക്കെ ചൊല്ലുക. എല്ലാ അറിവുകളും നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം കേട്ടോ. എത്തിച്ചാൽ എന്താ അറിയോ, ആരെങ്കിലുമൊക്കെ ചൊല്ലിയാൽ നിങ്ങൾക്ക് അതിന് കൂലി കിട്ടും. ആരെങ്കിലും ഇത് കേട്ടത് കാരണം ചൊല്ലിയാൽ പറഞ്ഞു കൊടുത്താലും മതി, അങ്ങനെ ചൊല്ലിയാൽ നിങ്ങൾക്കും അതിൻ്റെ കൂലി കിട്ടും. അള്ളാഹു നമുക്ക് എത്തിക്കാൻ തൗഫീഖ് നൽകട്ടെ. ചൊല്ലാൻ ലൈലത്തുൽ ഖദറിൻ്റെ പുണ്യം കിട്ടാൻ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.